Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തുനീഷ്യൻ പ്രസിഡന്റ് ഖൈസ് സൗദുമായി ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi കൂടിക്കാഴ്ച നടത്തി. കൊട്ടാരത്തിൽ നടന്ന ചർച്ചയ്ക്കിടെ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ സന്ദേശം കൈമാറി. റോഡ് സുരക്ഷാ വിഭാഗത്തിലെ മികച്ച പ്രകടനത്തിന് റോയൽ ഒമാൻ പോലീസിന് ഇന്റർനാഷണൽ റോഡ് ഫെഡറേഷന്റെ പുരസ്കാരം. ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ നടത്തിയ നൂതന ശ്രമങ്ങൾക്കും സാങ്കേതിക വിദ്യയുടെ ഫലപ്രദമായ ഉപയോഗത്തിനുള്ള അംഗീകാരമാണിത്. ഏതൻസിൽ നടന്ന ചടങ്ങിൽ ആർ ഒ പിയെ പ്രതിനിധീകരിച്ച് traffic director general brigadier engineer Ali bin Sulaim Al Falahi പുരസ്കാരം ഏറ്റുവാങ്ങി. കോൺസുലർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾക്കുള്ള പുതിയ ഏജൻസിയായ S G I V S global services അൽഖുവൈറിലെ diplomatic ഏരിയയിലെ മസ്കറ്റ് ഇന്ത്യൻ എംബസിയിൽ പ്രവർത്തനം ആരംഭിച്ചു. അംബാസിഡർ ജി വി ശ്രീനിവാസിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിലാണ് പുതിയ സേവന കേന്ദ്രം തുറന്നത്. W W W dot S G I V S global dot Oman dot com വഴി ആപ്ലിക്കേഷനുകൾക്ക് ബുക്ക് ചെയ്ത് വേണം S G I V S global കേന്ദ്രത്തിലെത്താൻ. സേവന നിരക്കുകളും മറ്റും അടയ്ക്കുന്നതിന് ഓൺലൈൻ പേയ്മെന്റ് സംവിധാനം ഉണ്ടായിരിക്കില്ല. പകരം തുക ക്യാഷായി മാത്രം നൽകണം. വിവരങ്ങൾക്കും സേവനങ്ങൾക്കുമായി seven six double two one nine two nine എന്ന നമ്പറിലോ seven six two eight two double zero eight എന്നീ നമ്പറുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനുള്ള സമയം ശനി മുതൽ വ്യാഴം രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെയും കളക്ഷൻ സമയം ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് വരെയുമാണ്. ജൂലൈ ഒന്ന് മുതലാണ് S G I V S ഗ്ലോബലിലേക്ക് consular, passport, visa സേവനങ്ങൾ മാറിയത്. ഒമാനിലുടനീളം പതിനൊന്ന് പുതിയ അപേക്ഷാ കേന്ദ്രങ്ങൾ അടുത്ത മാസം പതിനഞ്ചോടെ പ്രവർത്തനം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ എല്ലാ സേവനങ്ങളും അൽഖുവൈറിലെ ഡിപ്ലോമാറ്റിക് ഏരിയയിലുള്ള എംബസി പരിസരത്ത് നിന്ന് തന്നെയാകും ലഭിക്കുക. തുടർന്ന് Muscat, Salalah, Sohar, Ibri, Sur, Nizwa, Duqm, Ibra, Khasab, Buraimi, Barka എന്നിവിടങ്ങളിൽ അപേക്ഷാ കേന്ദ്രങ്ങൾ വരും. സേവനങ്ങളുടെ ഈ മാറ്റം നടക്കുന്ന സമയത്ത് ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാമെന്നും പൊതുജനങ്ങളുടെ ക്ഷമയ്ക്കും സഹകരണത്തിനും എംബസി നന്ദി രേഖപ്പെടുത്തുന്നതായും അധികൃതർ പറഞ്ഞു. അപേക്ഷകർ എംബസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും വഴി ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയാൻ ശ്രദ്ധിക്കണം. അതേസമയം പുതിയ കേന്ദ്രത്തിലെ സേവന നിരക്കുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കോൺസുലർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക ഭാരമുണ്ടാക്കിയേക്കുമെന്ന ആശങ്കയിലാണ് പ്രവാസികൾ. കൂടുതൽ ജീവനക്കാരും കെട്ടിടങ്ങളിലെ പ്രത്യേക സൗകര്യങ്ങളും ഉൾപ്പെടെ ആവശ്യമായി വരുന്നതിനാൽ ചില നിരക്കുകൾ ഉയർന്നേക്കുമെന്നാണ് പ്രവാസികൾ കരുതുന്നത്. പുതിയ അപേക്ഷാ കേന്ദ്രങ്ങളിലെത്തിയാൽ മുപ്പത് മിനിറ്റിനുള്ളിൽ ആവശ്യമായ സേവനം പൂർത്തിയാക്കി മടങ്ങുവാൻ സാധിക്കുന്ന തരത്തിൽ സൗകര്യമൊരുക്കണമെന്ന് ടെൻഡർ വിശദാംശങ്ങളിൽ വ്യക്തമാക്കിയിരുന്നു.
നേരത്തെ ബി എൽ എസ് സെന്ററുകൾ വഴിയാണ് കോൺസുലാർ, പാസ്പോർട്ട്, വിസ സേവനങ്ങൾ നൽകിയിരുന്നത്. മസ്കറ്റിലായിരുന്നു പ്രധാന കേന്ദ്രം. Salalah, Sohar, Nizwa, Sur, Ibri, Khasab, Buraimi, Duqm എന്നീ സ്ഥലങ്ങളിൽ ഒമാനിലെ ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലൂടെയാണ് അപേക്ഷകൾ സ്വീകരിച്ചിരുന്നത്. നിസ്വ, സൂർ ഇബ്രി, ഖസബ്, ബുറൈമി, ദുഖം എന്നീ സ്ഥലങ്ങളിൽ ശരാശരി പ്രതിദിനം ഒന്ന് മുതൽ ആറ് അപേക്ഷകളാണ് നേരത്തെ ലഭിച്ചിരുന്നത്. സലാലയിൽ പ്രതിദിനം പതിനേഴും സൊഹറിൽ പതിമൂന്നും അപേക്ഷകൾ ലഭിച്ചിരുന്നു. ദാഖിലിയ ഗവർണറേറ്റിലെ ഇസ്കി വിലായത്തിലുണ്ടായ ബസ് അപകടത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേർ മരണപ്പെട്ടു. ബസ് ഡ്രൈവറും മരണപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. മരിച്ച കുട്ടികൾ ആറ്, ഒമ്പത്, പത്ത് വയസ്സ് പ്രായമുള്ള ആൺകുട്ടികളാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. റിസൈസ് പ്രദേശത്ത് ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. പതിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആകെ പതിനെട്ട് കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. വാഹനം വലതുവശത്തേക്ക് തിരിയുകയും ഒരു വിളക്കുകാലിൽ ഇടിച്ച് മറിഞ്ഞ് തീപിടിക്കുകയായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. പരിക്കേറ്റവരെ നിസ്വയിലെയും ഇസ്കിയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ചില കുട്ടികളുടെ പരിക്ക് സാരമുള്ളതാണ്. റോഡ് ടാർ ചെയ്തതും സുഗമവും ഗതാഗതയോഗ്യവുമാണെന്നിരിക്കെ അപകടം ഉണ്ടാകാനുള്ള കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ ആരോഗ്യ മന്ത്രാലയം ഉടനടി പ്രതികരിക്കുകയും നിസ്വ, ഇസ്കി ആശുപത്രികളിൽ പരിക്കേറ്റവരെ ചികിത്സിക്കുക ചികിത്സിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുകയും ചെയ്തു. സ്ഥിതിഗതികൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനായി ബന്ധപ്പെട്ട വകുപ്പുകളുമായി ഏകോപിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തി. തെരുവ് കച്ചവടം നിയന്ത്രിക്കുന്നതിനായി മസ്കറ്റ് മുനിസിപ്പാലിറ്റി ആരംഭിച്ച മസാർ സംരംഭം കൂടുതൽ ഗവർണറേറ്റിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നു. വഴിയോര കച്ചവടം നിയന്ത്രണ മേൽനോട്ട വെല്ലുവിളികൾ ഉയർത്തുന്ന സാഹചര്യത്തിലാണ് നഗരസഭയുടെ നീക്കം. ഇത് പൊതുജനാരോഗ്യത്തെ ബാധിക്കുകയും നഗരത്തിന്റെ സാംസ്കാരികവും സൗന്ദര്യാത്മകവുമായ ആകർഷണം കുറയ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നും മസ്കത്ത് മുനിസിപ്പാലിറ്റി പറഞ്ഞു. പൊതു, സ്വകാര്യ സ്ഥാപനങ്ങളുമായി സഹകരിച്ച് കഴിഞ്ഞ വർഷമാണ് മുനിസിപ്പാലിറ്റി മസാർ സംരംഭം ആരംഭിച്ചത്. തെരുവ് കച്ചവടക്കാരുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനും നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനുമുള്ള ഒരു മുൻനിര പദ്ധതിയാണിത്. ആരോഗ്യ, ഭക്ഷ്യസുരക്ഷ, അപകടസാധ്യതകൾ, ഗതാഗതക്കുരുക്ക്, വായുമലിനീകരണം എന്നിവയുൾപ്പെടെ അനിയന്ത്രിതമായ തെരുവ് കച്ചവടവുമായി ബന്ധപ്പെട്ട നിരവധി പ്രധാന വെല്ലുവിളികളെ ഈ സംരംഭം അഭിസംബോധന ചെയ്യുന്നു. വണ്ടികളും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള പ്രത്യേക വെൻഡിംഗ് ഏരിയകൾ വികസിപ്പിച്ച് നഗര ഇടങ്ങളുടെ ദൃശ്യപരവും സാംസ്കാരികവുമായ ആകർഷണം മെച്ചപ്പെടുത്താനും ഇത് ലക്ഷ്യമിടുന്നു.
മസ്കറ്റിൽ പ്രവാസിയുടെ പണം കൊള്ളയടിച്ച രണ്ട് പൗരന്മാരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ് വിലായത്തിലാണ് സംഭവം. പ്രവാസിയുടെ പണം കൈക്കലാക്കിയ പ്രതികൾ അയാളുടെ ബാങ്ക് അക്കൗണ്ടിലെ പണം തങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നിർബന്ധിച്ച് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ച Royal Oman Police Directorate General of Enquiries and Criminal Investigations വിഭാഗമാണ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ നിയമ നടപടികൾ പുരോ പുരോഗമിക്കുകയാണെന്നും പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. വ്യാജ ഓൺലൈൻ പരസ്യം വഴി തട്ടിപ്പ് നടത്തിയ സ്വദേശിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവിധ ഗവർണറേറ്റുകളിൽ വീട്, അപ്പാർട്ട്മെന്റ്, റെസ്റ്റ് ഹൗസ് എന്നിവ വാടകയ്ക്ക് നൽകുന്നതായി കാണിച്ച് വ്യാജ പരസ്യം നൽകി തട്ടിപ്പ് നടത്തിവന്നയാളെയാണ് മസ്കറ്റ് പോലീസ് പിടികൂടിയത്. ബുക്കിംഗുകൾ ഉറപ്പാക്കാൻ ബാങ്ക് ട്രാൻസ്ഫർ വഴി മുൻകൂർ പണമടയ്ക്കാൻ ഇരകളെ നിർബന്ധിച്ചായിരുന്നു തട്ടിപ്പ്. ഒന്നിലധികം വ്യക്തികളെ വഞ്ചിച്ചതിന് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് അന്വേഷണം നടത്തിവരികയായിരുന്നു. പ്രതിക്കെതിരെ നിയമ നടപടികൾ നടന്നുവരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഫാമുകളുടെയും ഉല്ലാസ കേന്ദ്രങ്ങളുടെയും വ്യാജ പരസ്യങ്ങൾ നൽകി തട്ടിപ്പ് നടത്തുന്ന സംഘത്തിനെതിരെ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫാമുകൾ, ടൂറിസ്റ്റ് റിസോർട്ടുകൾ, ഉല്ലാസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ബുക്കിംഗ് വാഗ്ദാനം ചെയ്യുന്ന പരസ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നൽകിയാണ് തട്ടിപ്പെന്നും പോലീസ് പറഞ്ഞു. നിലവിലില്ലാത്ത റിസർവേഷനുകൾക്കായി മുൻകൂട്ടി ഫണ്ട് കൈമാറാനായി ആവശ്യപ്പെട്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. ഈ പരസ്യങ്ങളിൽ തട്ടിപ്പ് സംഘത്തിന്റെ നമ്പറുകളും മറ്റുമാണ് നൽകുന്നത്. ബാങ്ക് ട്രാൻസ്ഫറുകളിലൂടെയോ മൊബൈൽ ആപ്പുകളിലൂടെയോ പണം അയച്ചു കഴിഞ്ഞാൽ പിന്നെ സംഘത്തിൽ നിന്നും യാതൊരു മറുപടിയും ലഭിക്കില്ല. ബുക്കിംഗ് സ്ഥിരീകരണമോ മറ്റോ ലഭിക്കാതിരിക്കുമ്പോഴാണ് തട്ടിപ്പാണെന്ന് പലർക്കും മനസ്സിലാകുന്നത്. പണം സ്വീകരിക്കുന്നയാളുടെ ഐഡന്റിറ്റിയും സ്ഥാപനത്തിന്റെ ആധികാരികതയും പരിശോധിക്കണമെന്ന് അധികൃതർ വ്യക്തമാക്കി.